Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
വീടിന്റെ മുറ്റം മനോഹരമാക്കാൻ തിരഞ്ഞെടുക്കുന്ന സ്റ്റോൺസ് ഏറ്റവും ക്വാളിറ്റിയുള്ളത് വേണം, ഏറ്റവും അഫോർഡബിൾ പ്രൈസിൽ ഏറ്റവും ബെസ്റ്റ് ഡെസ്റ്റിനേഷനിൽ നിന്നും. ഫ്ലോറിംഗിൽ ഏറ്റവും best Pasco paving and Euro tiles. നിർമ്മാണത്തിലെ സമാനതകളില്ലാത്ത ക്വാളിറ്റി, വിദഗ്ധരായ തൊഴിലാളികളും ഇൻസ്റ്റലേഷനിലെ കൃത്യതയും. കുറഞ്ഞ ചെലവിൽ വീട് നിർമ്മിക്കാൻ ആവശ്യമായ ലോക്ക് ബ്രിക്സിന്റെയും ഹോളോ ബ്രിക്സ്, AAC blocks, ജാളികൾ എന്നിവയുടെയും ഗംഭീര കളക്ഷൻ. ഇതെല്ലാം ഇത്രയും വിലക്കുറവിൽ. നിങ്ങളുടെ മുറ്റങ്ങൾക്ക് പാസ്കോയുടെ ഉറപ്പ്. പാസ്കോ.
വാർത്തകൾ വിശദമായി.
vengara കച്ചേരിപ്പടി തളിക്ഷേത്രത്തിലെ ഗുരു താമസ്വാമി സ്മാരക ayyappan vilakku മഹോത്സവം നവംബർ 30-ന് ശനിയാഴ്ച നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. പുലർച്ചെ 5 മണിക്ക് ഗണപതി ഹോമത്തോടെയാണ് ചടങ്ങുകൾ തുടങ്ങുക. തുടർന്ന് രാവിലെ 7 മണിക്ക് കൊടിയിരുത്തൽ, 10 മണിക്ക് മേളം, 11 മണിക്ക് ഉച്ചപൂജ, 3:30-ന് മേളം, 4:30-ന് പാലക്കൊമ്പ് എഴുന്നള്ളിപ്പ്, രാത്രി 10 മണിക്ക് മാരിയമ്മ കലാസമിതി അവതരിപ്പിക്കുന്ന വിളക്കാട്ടം, പൂകരകം, അഗ്നിക്കരയാട്ടം, 10:30-ന് തായമ്പക, 11 മണിക്ക് അയ്യപ്പൻ പാട്ട്, 2:30-ന് പാൽക്കിണ്ടി എഴുന്നള്ളിപ്പ്, കനലാട്ടം, പുലർച്ചെ 4 മണിക്ക് തിരിഉഴിച്ചിൽ, 6:30-ന് ഗുരുതി തർപ്പണം എന്നിവയും ശനിയാഴ്ച ഉച്ചയ്ക്ക് 30,000 പേർക്കുള്ള സമൂഹ അന്നദാനവും നടക്കുമെന്നും ഭാരവാഹികൾ പറഞ്ഞു.
സ്മാരക അഖില ഭാരത അയ്യപ്പ സേവാ സംഘത്തിൻ്റെ ആഭിമുഖ്യത്തിൽ തളി ശിവക്ഷേത്രത്തിൽ വെച്ച് നടക്കുന്ന ദേശവിളക്ക് ഈ വർഷം നവംബർ 30 ശനിയാഴ്ച ആണ് നടത്തപ്പെടുന്നത്. രാവിലെ ഗണപതി ഹോമത്തോട് കൂടിയിട്ടാണ് ചടങ്ങുകൾ ആരംഭിക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്കറിയാം, നമ്മുടെ രാവിലെ പിറ്റേ ദിവസം, അതായത് ശനിയാഴ്ച തുടങ്ങി ഞായറാഴ്ച രാവിലെ വരെ നീണ്ടുനിൽക്കുന്ന ചടങ്ങുകളാണ്. പ്രധാനമായും പാലക്കൊമ്പ് എഴുന്നള്ളിപ്പ്, അതുപോലെ അയ്യപ്പൻ പാട്ട്, പിന്നെ തിരിയൊഴിച്ചിൽ, ഇങ്ങനെയുള്ള ചടങ്ങുകളൊക്കെ ഉണ്ട്. അതോടൊപ്പം ഭക്തജനങ്ങൾക്ക് നാട്ടുകാർക്കുമായിട്ട് രാവിലെ മുതൽ അന്നദാനം നടക്കുന്നുണ്ട്. രാവിലെ ഒരു 1500 ആളുകൾക്കുള്ള പ്രഭാത ഭക്ഷണം തയ്യാറാക്കുന്നുണ്ട്. അതുപോലെ ഒരു 3000 ആളുകൾക്ക് ഉച്ചഭക്ഷണം, ചുരുങ്ങിയതൊരു 3000 ആളുകൾക്ക് ഉച്ചഭക്ഷണം സദ്യയോടുകൂടി. ഈ വർഷവും സാധാരണ പോലെ പാണക്കാട് തങ്ങൾ പ്രതിനിധി ഉണ്ടായിരിക്കും എന്നാണ് പറയുന്നത്. ഗണപതി ഹോമം തുടങ്ങുന്നതാണ് ചടങ്ങ്. പിന്നെ കുടിയിരുത്തലുണ്ട്, മേളം കാര്യങ്ങളൊക്കെ നടക്കും. വൈകുന്നേരം 5 മണിക്കാണ് പാലക്കൊമ്പ് എഴുന്നള്ളിപ്പുള്ളത് സാധാരണ. അത് വേറൊരു സ്ഥലത്തേക്കാണ് പോവുക. പാലക്കൊമ്പ് എഴുന്നള്ളിച്ച് തിരിച്ചു വരും ഒരു 8 മണിയാകുമ്പോൾ. പിന്നെ 8 മണി 9 മണീൻ്റെ ഉള്ളിലെത്തും. അതുപോലെ തന്നെയാണ് അത് കഴിഞ്ഞിട്ട് അയ്യപ്പൻ പാട്ട് കാര്യങ്ങൾ, തിരിയൊഴിച്ചിൽ, ഇങ്ങനെയുള്ള കുറേ ചടങ്ങുകൾ എന്തുണ്ട് രാവിലെ വരെ നീണ്ടു നിൽക്കുന്നു.
അത് കൂടാതെയുള്ള സംഭവങ്ങളാണ് രാവിലെ തൊട്ടുള്ള പ്രഭാത ഭക്ഷണം പറഞ്ഞത്. അതുപോലെ നാട്ടുകാർക്കും ഭക്തജനങ്ങൾക്കും എല്ലാവർക്കും ഒരു പൊതുജനങ്ങൾക്കായിട്ട് ആണ് നമ്മൾ ഉച്ചഭക്ഷണം. എല്ലാ അന്നദാനം എന്ന് പറഞ്ഞാൽ ഏത് മൂന്ന് നേരമുണ്ട്, രാവിലെ ഉണ്ട്, ഉച്ചയ്ക്കുണ്ട്, വൈകുന്നേരം, അങ്ങനെ മൂന്ന് നേരത്തെ ഭക്ഷണം. പാലക്കൊമ്പിന് ശേഷം ഒരു 10 മണിയാവുമ്പോൾ ശ്രീ മാരിയമ്മൻ കലാസമിതി അവതരിപ്പിക്കുന്ന വിളക്കാട്ടം, അഗ്നി കരകാട്ടം എന്ന് പറഞ്ഞ ചെറിയ ഒരു വ്യത്യസ്തമായ കലാപരിപാടികളും നടത്തുന്നു. Party CK Manikuttan and party Kaliyattamukku, അവരാണ് ഈ വർഷത്തെ വിളക്ക് നടത്തുന്നത്.
വാർത്താ സമ്മേളനത്തിൽ ഭാരവാഹികളായ പറാട്ട് മണികണ്ഠൻ, പത്മനാഭൻ കരങ്ങാടൻ, മനോജ് ഇടത്തിൽ, ശ്രീജിത്ത് പാറയിൽ, സുരേന്ദ്രൻ പട്ടയിൽ, ദാമോദരൻ പനക്കൽ എന്നിവർ സംബന്ധിച്ചു. News bureau, Vengara.